പൊതുവെ റൊമാൻറ്റിക് അല്ലാത്തൊരു പ്രകൃതമാണോ താങ്കൾക്ക്? അതുകൊണ്ടാണോ അങ്ങനെ ഒരു മോഹം ഉണ്ടാകാതിരുന്നത്?
ഇതുവരെ ഇല്ല, വേണമെങ്കിൽ.
എനിക്കങ്ങനെ ഒരു ജീവിതത്തിലും അങ്ങനെ സീരിയസ് ആയിട്ടുള്ള പ്രണയങ്ങളൊന്നും ഉള്ള ആളല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അല്ല, എന്ന് പറഞ്ഞാൽ കൗമാരത്തിലും യൗവനത്തിലും ഒന്നും സാധാരണ ഒരു മനുഷ്യനുണ്ടാവേണ്ട പ്രണയങ്ങൾ പോലും താങ്കൾക്കുണ്ടായില്ല.
സീരിയസ് ആയിട്ടുള്ള പ്രണയങ്ങളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
പ്രേമം എന്ന് പറഞ്ഞാൽ അങ്ങനെ സീരിയസ് ആയ ഒന്നിലും നമ്മളെ ഒന്നും പെടില്ലല്ലോ, അല്ലേ? ഏതെങ്കിലും ഒരുത്തി തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടിക്കളയും, പിന്നെ വേറൊന്ന്.
അത് എന്നെങ്കിലും അതിനെക്കുറിച്ചൊരു നിരാശ തോന്നിയിട്ടുണ്ടോ?
ഇല്ലില്ല.
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാവുന്ന നിരാശകളെക്കാളും വളരെ ചെറുതായിരിക്കുള്ളൂ പ്രണയങ്ങളില്ലാത്തതിൻ്റെ പേരിലുള്ള നിരാശ എന്ന് പറയുന്നത്. ആ പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാവുന്ന നിരാശകളെക്കാളും വളരെ ചെറുതായിരിക്കുള്ളൂ പ്രണയങ്ങളില്ലാത്തതിൻ്റെ പേരിലുള്ള നിരാശ എന്ന് പറയുന്നത്.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷ പറയടാ തണ്ടി.
എന്നെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ കൂടുതൽ എനിക്ക് എൻ്റെ ഒരു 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 ഈഗോ എന്നെ വല്ലാതെ.
താനിപ്പോ എന്താടോ പറഞ്ഞേ?
പാളിപ്പോയാ.
എടോ താനിപ്പോ എന്താ പറഞ്ഞെന്ന്?
എനിക്ക് എൻ്റെ ഒരു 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 ഈഗോ എന്നെ വല്ലാതെ. അത് ഞാനൊരു പെൺകുട്ടിയുടെ അടുത്ത് ചെന്നിട്ട് പ്രപ്പോസ് ചെയ്യുക, എനിക്ക് ആ പെൺകുട്ടി ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയില്ലല്ല എനിക്ക് നിങ്ങളെ താല്പര്യമില്ല എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ഞാൻ +2 കഴിഞ്ഞ് സ്കൂൾ ടൈമിൽ എന്താണ് വെക്കേഷന് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന്റെ അടുത്ത് നിന്നൊരു അപ്രോച്ച് ആദ്യമായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹം കോൺടാക്ട് ചെയ്യുന്നത്.
അത് ചേട്ടനല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
അയ്യപ്പനെ അത്ര സ്റ്റെപ്പിട്ടാൻ കേണ്ടതാ.
ഇയാൾ അതിനെ യൂസ് ചെയ്യുന്നൊരു അക്കൗണ്ട് തന്നെ ഉണ്ട്. ഫേക്ക് ആയിട്ട് തോന്നും, പക്ഷെ അയാൾ തന്നെ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ്.
അയ്യോ ഞാനോ? മനസാ വാചാ കർമ്മണ
അദ്ദേഹത്തിന്റെ സർട്ടൻ സ്റ്റേറ്റ്മെന്റ്സുകൾ ലൈക്ക് എന്താണ് ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി,
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
എന്റെ സമ്മതമില്ലാതെ എന്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ള ഒരു മുഖമാണ് അയാൾക്കുള്ളത്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെയും അറിയില്ല.
ഞാനെപ്പോഴും അതിനേക്കാളൊക്കെ മികച്ച ഒരാളാണെന്നാണ് ഞാൻ എന്നെ പറ്റി ധരിച്ചു വെച്ചിരിക്കുന്നത്.
പലപ്പോഴും കൂസലില്ലാത്ത നിലപാടുകളാണല്ലോ താങ്കൾ എടുക്കുന്നത്.
അതൊക്കെ ഒരു അഭിനയമല്ലേ?
കൊള്ളാത്ത പിള്ളയ്ക്ക് ചൊറിയുമ്പം ചൊറിയാത്ത പിള്ളയ്ക്ക് കൊള്ളത്തില്ല പിള്ളേ. പഴഞ്ചൊല്ല് പഴഞ്ചൊല്ല്.